പ്രധാന വാർത്തയിലേക്കാണ്. കോഴിക്കോട് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ തർക്കം. 10-ാം വാർഡായ ഇച്ചക്കാവിൽ ആദ്യം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി. ആദ്യം പ്രഖ്യാപിച്ച അമൃത ജ്യോതിഷിനെ മാറ്റി പകരം അനു രജീഷിനെ സ്ഥാനാർത്ഥിയാക്കി. പ്രചാരണ പോസ്റ്ററുകൾ വരെ തയ്യാറാക്കിയതിനു ശേഷമാണ് അമൃത ജ്യോതിഷിനെ മാറ്റിയത്. സ്ഥാനാർത്ഥി മാറ്റത്തിന് പിന്നിൽ ഗ്രൂപ്പ് പോരാണെന്നാണ് പുറത്തുവരുന്ന വിവരം. കോഴിക്കോട് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ തർക്കമുണ്ടായിരിക്കുന്നത്. 10-ാം വാർഡായ ഇച്ചക്കാവിൽ ആദ്യം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയാണ് മാറ്റിയിരിക്കുന്നത്. ആദ്യം പ്രഖ്യാപിച്ച അമൃത ജ്യോതിഷിനെ മാറ്റി പകരം അനു രജീഷിനെ സ്ഥാനാർത്ഥിയാക്കി. ഈ ഒരു സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്തിൽ തർക്കമുണ്ടായിരിക്കുന്നത്. പ്രചാരണ പോസ്റ്ററുകൾ വരെ തയ്യാറാക്കിയതിനു ശേഷമാണ് ഇത്തരത്തിലൊരു മാറ്റം. സ്ഥാനാർത്ഥി മാറ്റത്തിന് പിന്നിൽ ഗ്രൂപ്പ് പോരാണെന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം.